ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് Maruthi Suzuki Vitara Brezza. ഈ ഒരു വണ്ടി 2016 മോഡലാണ്, ബേസ് ഓപ്ഷൻ ആണ്, LDI variant ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സും കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ ഇതൊരു ബേസ് ഓപ്ഷൻ വണ്ടി ആണെങ്കിലും നമുക്ക് നീഡഡ് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിന് വരുന്നുണ്ട്. ഈ വീൽ കപ്സ് അഡീഷണൽ ചെയ്തതാണ്. ഇതിന് ഒറിജിനലി വന്നപ്പോൾ വീൽ കപ്സ് ഇല്ല. പിന്നെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തതാണ്. മൊത്തത്തിൽ ഈ Brezza എന്ന് പറയുമ്പോൾ ഒരു SUV എന്നതിനേക്കാൾ ഒരു ജാക്ഡ് അപ്പ് ഹാച്ച് ബാക്ക് എന്നൊരു അഭിപ്രായത്തിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു വലിയൊരു ഹാച്ച് ബാക്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു SUVഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ തന്നെ ഇതിൻ്റെ ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആയാലും ഇതിൻ്റെ മൊത്തത്തിലുള്ള സ്പേസും കാര്യങ്ങളായാലും എല്ലാം നമുക്ക് നല്ല രീതിയിലുള്ള ഒരു SUVയുടെ ഫീൽ കിട്ടുന്നു താനുണ്ട്. നമ്മൾ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുമ്പോൾ ഈ ബോണറ്റ് അത്യാവശ്യം വേർട്ടിക്കൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് വിസിബിലിറ്റി വൈസ് നമുക്ക് ആ ഒരു ബോണറ്റ് കാണുന്നത് കൊണ്ട് തന്നെ ടൈറ്റ് ഗ്യാപ്സിലൂടെ എടുത്തു പോകാനൊക്കെ നല്ല കംഫർട്ടബിളാണ്. പിന്നെ വേറെ നമ്മുടെ ബാക്കിലെ ഡിസൈനിലേക്ക് വരുമ്പോൾ അത്യാവശ്യം ഒരു പ്ലെയിൻ ഡിസൈനാണ്. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ it's A cute car. നമുക്ക് കാണാനൊരു I pleasing ആയിട്ടുള്ള ഡിസൈനാണ്. ഇത് Maruthi Suzuki നമ്മുടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ബേസ് ഓപ്ഷൻ ആയതുകൊണ്ട് LDI, LDI, VDI, ZDI, പിന്നെ ZDI plus, ഇങ്ങനെ നാല് ഓപ്ഷൻസാണ് ഈ ഒരു ബ്രസയ്ക്ക് വന്നത്. ഇപ്പോൾ വരുന്ന ബ്രസയേക്കാളും എത്രയോ ഡ്രൈവിംഗ് ഫീൽഡ് ബെറ്ററാണ് ഈ ഒരു Diesel Brezza. കാരണം അത് ഞാൻ ഡ്രൈവിങ്ങിൽ പറയാം. കാരണം ഇതിൻ്റെ ഒരു 1.3 litre Multijet diesel producing 90 horse power and 200 newton meters of ടോർക്കാണ്. ആ ടോർക്കാണ് ഇതിൻ്റെ മെയിൻ. ടോർക്കിലാണ് കാര്യം. കാരണം this just pulls like a rocket when the turbo kicks in. പിന്നെ മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്കിതിന് റൂഫ് റെയിൽസും കാര്യങ്ങളൊന്നും വരുന്നില്ല, ബേസ് ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഈ ഒരു ആൻറ്റിന വരുന്നില്ല. മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു പ്ലെയിൻ ഡിസൈൻ ആണെങ്കിലും it's a cute and a good car. നമുക്ക് ഇൻറ്റീരിയേഴ്സ് നോക്കാം.
ബ്രസയുടെ
ഇൻറ്റീരിയേഴ്സ് നോക്കുമ്പോൾ വളരെ പ്രാക്ടിക്കലായ ഇൻറ്റീരിയറാണ് Maruthi കൊടുത്തിരിക്കുന്നത്. നല്ല അനലോഗ് മീറ്റേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കീലെസ് എൻട്രി വരുന്നില്ല, ബേസ് ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഈ ഒരു മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ക്ലൈമറ്റ് കൺട്രോൾ അല്ല. മൊത്തത്തിൽ നോക്കുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്ക് ബാക്കിൽ ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ VDI മുതലാണ് വരുന്നത്. പിന്നെ ഈ ഒരു ഡ്രൈവിംഗ് പൊസിഷൻ നല്ല രീതിയിലുള്ളൊരു പൊസിഷനാണ്. നമുക്ക് അത്യാവശ്യം വിസിബിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു മിറേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ യൂഷ്വലി Swift, എസ് ക്രോസ്, Dzire ഇലൊക്കെ വരുന്ന അതേ സംഭവമാണ്. പിന്നെ നമുക്കൊരു സ്പീക്കേഴ്സ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കൂളിംഗുള്ള AC ആണ്. പിന്നെ ഈ ഒരു അനലോഗ് മീറ്റേഴ്സ് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നുണ്ട്, റേഞ്ച് കിട്ടുന്നുണ്ട്. ഇത് ഏകദേശം 98,000 കിലോമീറ്റേഴ്സ് ഓടിയ വണ്ടിയാണ്. എന്നിട്ട് പോലും it feels really good. അതായത് Maruthi റിലയബിലിറ്റിയാണ് ഇതിൻ്റെ മെയിൻ. ഈ ഒരു ഇത്ര കിലോമീറ്റേഴ്സ് ഓടിയ വണ്ടിയായിട്ട് പോലും എനിക്ക് ഇതിന് പഴക്കം ഫീൽ ചെയ്യുന്നില്ല. That is the best thing about Maruti cars and also Honda cars. അതിൽ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല. ഓൾസോ ടൊയോട്ടയുടെ കാറുകളും 1 ലക്ഷം 2 ലക്ഷം കിലോമീറ്റർ ഓടിയാലൊന്നും അറിയുന്നില്ല. That is all because of the Japanese reliability. പിന്നെ നമുക്ക് ഇതിന് ഫ്യൂൽ എഫിഷ്യൻസി കാര്യങ്ങൾ പറയാൻ അബൌട്ട് 20 കിലോമീറ്റേഴ്സ് കിട്ടുന്നതാണ്. 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. സോ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് ഇതിൻ്റെ ബാക്ക് സീറ്റ് നോക്കാം. സ്പേസ് നോക്കുകയാണെങ്കിൽ വളരെ വലിയൊരു ബൂട്ട് സ്പേസ് ആണ്. സാധാരണ ഇങ്ങനത്തെ കോമ്പാക്ട് SUVസിൽ ഇത്ര വലിയ ബൂട്ട് സ്പേസ് കിട്ടാറില്ല. പക്ഷേ Maruthi അത് പ്രാക്ടിക്കലി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ലോങ് പോകുമ്പോൾ അത്യാവശ്യം നല്ല ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയൊരു സ്പേസ് തന്നെ Maruthi നമുക്ക് ബ്രസീൽ തന്നിട്ടുണ്ട്.
Suzuki Vitara
Vitara ബ്രസയുടെ ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത്. ഒരു ആവറേജ് സ്പേസ് എന്നേ പറയാൻ പറ്റുള്ളൂ. അതിപ്പോൾ എൻ്റെ ഡ്രൈവിംഗ് പൊസിഷൻ വെച്ചിരിക്കുന്നത്, ഞാൻ 6 അടിയുള്ള ആളാണ്. എൻ്റെ ഡ്രൈവിംഗ് പൊസിഷൻ വെച്ച് കഴിഞ്ഞാൽ ബാക്കിലിരുന്ന് എൻ്റെ കാലോട് മുട്ടുന്നുണ്ട്. അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ കംഫർട്ടബിളി പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ LDI variant ആയതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിൽ പവർ വിൻഡോസും കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഹെഡ് റൂം നല്ല രീതിയിൽ ഹെഡ് റൂം ഉണ്ട്. തല തട്ടുന്ന പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഒരു സീറ്റിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ആ ഒരു ക്ലോസ്ട്രോഫോബിക് ആയ ഫീൽ കിട്ടുന്നില്ല. നമ്മൾ അത്യാവശ്യം നല്ല ഹൈറ്റിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ മുന്നിലേക്കുള്ള വിസിബിലിറ്റി ബാക്കിലിരുന്നാൽ അത്യാവശ്യം നല്ലതാണ്, which is really good things. ചില കാസിനൊക്കെ ഉണ്ട് നമ്മൾ ബാക്കിലിരുന്ന ഒരു കുഴിയിലിരിക്കുന്ന ഫീൽ ഉണ്ടാകും. പക്ഷേ ഇതിൽ നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു അത്യാവശ്യം ഹൈറ്റിലിരുന്ന് പോകുന്നൊരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വണ്ടി ഓടിച്ചിട്ട് പറയാം, കാരണം വണ്ടി ഡ്രൈവിംഗ് ആണ് ഇതിന്റെ main. 1.3 litre Multijet diesel with the 5 speed manual gear box. So how is it to drive?
നമ്മളിപ്പോൾ ഓടിക്കുന്നത് Maruthi Vitara Brezza diesel manual ആണ്. ഇതാണ് OG Brezza, ആദ്യം ഇറങ്ങിയ 2016 മോഡൽ വണ്ടിയാണ്. ആൻഡ് ഇതിന് 1.3 മൾട്ടിജെറ്റിന്റെ ഡീസൽ എഞ്ചിൻ ആണ്. ആൻഡ് ആസ് ഓൾവേസ് ഇതിന്റെ പെർഫോമൻസ് is next level. ഈ ഒരു 90 HP ഞാൻ ഇതിന് മുന്നേ എസ് ക്രോസ് ചെയ്ത സമയത്ത് നല്ല പെർഫോമൻസ് ആണെന്ന് പറഞ്ഞല്ലോ, അതിനേക്കാളും ബെറ്റർ ആണ്. കാരണം എസ് ക്രോസിനേക്കാൾ എത്ര വെയിറ്റ് കുറവാണ് Brezza. അതുപോലെ തന്നെ കുറച്ചുകൂടി ഇത് ശരിക്കും ഒരു SUV ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല, ഒരു ജാക്ഡ് അപ്പ് ഹാച്ച് ബാക്ക്, ഒരു വലിയൊരു ഹാച്ച് ബാക്ക് ആയിട്ട് കൺസിഡർ ചെയ്യായിരിക്കും നല്ലത്. പിന്നെ കോർണേഴ്സിങ്ങും കാര്യങ്ങളെല്ലാം വണ്ടി ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു എഫേർട്ട്ലെസ് ആയിട്ട് തന്നെ കോർണർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു എഞ്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ മിഡ് റേഞ്ച് പഞ്ചാണ്. മിഡ് റേഞ്ചിൽ ആഫ്റ്റർ 2000 RPM ഒരു സഡൻ സർജ് വരുന്നുണ്ട്. ആ ഒരു പഞ്ചിൽ നമ്മൾ ശരിക്കും ഈ ഒരു 90 HP ആണ് വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ബട്ട് ഹോണസ്റ്റ്ലി സ്പീക്കിംഗ് 90 HP-യേക്കാളും കൂടുതൽ പെർഫോമൻസ് ഫീൽ ചെയ്യും. അപ്പൊ തേർഡ് ഗിയറിലാണ് ജസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ 60, 70, 80, we are already at 90. അത്ര നല്ല റെസ്പോൺസ് ആണ്. പിന്നെ ഹാൻഡ്ലിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഇത്ര ഒരു ജാക്ഡ് ഹാച്ച് ബാക്ക് ആയതുകൊണ്ട് തന്നെ വണ്ടി ബോഡി റോളും കാര്യങ്ങളൊന്നുമില്ല. ആൻഡ് സ്റ്റിയറിംഗ് ഫീൽ അത്യാവശ്യം വേഗമാണ്, വലിയൊരു റെസ്പോൺസീവ് സ്റ്റിയറിംഗ് അല്ല, ബട്ട് നമ്മുടെ യൂഷ്വൽ ഡ്രൈവിങ്ങിനൊക്കെ ഓക്കെയാണ്. എന്തൂസിയാസ്റ്റിക് ഡ്രൈവിങ്ങിന് അത്ര ഒരു പറ്റിയൊരു സ്റ്റിയറിംഗ് അല്ല അത്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് പറയുന്നതിന്റെ ഫ്യൂൽ എഫിഷ്യൻസിയാണ്. കാരണം ഇത് produces around 90 horse power and 200 newton metres torque. എന്നിട്ട് പോലും ഇത് അബൌട്ട് 20 കിലോമീറ്റേഴ്സിന് മൈലേജ് കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മൾ മര്യാദയ്ക്ക് ലൈറ്റ് ഫൂട്ടഡ് ആയിട്ട് ഓടിക്കുകയാണെങ്കിൽ നമുക്ക് കംഫർട്ടബിളി 25 കിലോമീറ്റേഴ്സ് ഒക്കെ മൈലേജ് കിട്ടും. എങ്ങനെയൊക്കെ ചവിട്ടി ഓടിച്ചാലും 15 കിലോമീറ്റേഴ്സിന്റെ താഴെ മൈലേജ് പോവില്ല. ഇതിന് ഏറ്റവും ഫൺ എവിടെയാന്ന് വെച്ചാൽ ഇത് ഹൈവേസിൽ ഓടിക്കുമ്പോഴാണ്. ഹൈവേയിൽ ഓടിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഫിഫ്ത്തിൽ ഒരു 90 100 നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇൻസ്റ്റന്റ് റെസ്പോൺസ് ആണ്. അബൌട്ട് 2000 RPM ആയിരിക്കും വണ്ടി. ഫിഫ്ത്തിൽ 100-ൽ ക്രൂസ് ചെയ്യാൻ 2400 RPM ആണ് യൂസ് ചെയ്യുന്നത്. ആ ഒരു ത്രോട്ടിൽ, ആ ഒരു RPM-ൽ നമ്മൾ ജസ്റ്റ് ത്രോട്ടിൽ കൊടുത്താൽ അതിന് ഡൗൺ ഷിഫ്റ്റിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരു 140 150 വരെയൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വണ്ടി കയറി പോകുന്നുണ്ട്. പിന്നെ ഗിയർ ഷിഫ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ സ്മൂത്ത് ആണ്. ഞാൻ ഈ വണ്ടി ഓടിക്കുന്ന വണ്ടി 1 lakh kilometres ഓടിയത്, ഏകദേശം 98,000 കിലോമീറ്റേഴ്സ് ഓടിയിട്ടുണ്ട്. എന്നിട്ട് പോലും ഒരു പഴക്കമൊന്നും ഫീൽ ചെയ്യുന്നില്ല. അതാണ് Maruthi യുടെ റിലയബിലിറ്റി. ജപ്പാനീസ് എഞ്ചിനീയറിംഗിന്റെ പ്രത്യേകത അത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഹോണ്ടയും Maruthi യൊക്കെ നല്ല രീതിയിൽ റിലയബിൾ ആയിട്ടുള്ള വണ്ടികൾ ഉണ്ടാക്കാൻ പറ്റുന്നത്. 1 lakh kilometres ഓടിയിട്ട് പോലും ക്ലച്ചിന് കുഴപ്പമില്ല, ഗിയർ ഷിഫ്റ്റിന് കുഴപ്പമില്ല, ഒരു രീതിയിലുള്ള റാറ്റിൽസും കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ വളരെ ഒരു നല്ലൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതിന്റെ ബോണറ്റ് നമുക്ക് വിസിബിൾ ആണ്. അതുകൊണ്ട് തന്നെ വിസിബിലിറ്റി വൈസ് വളരെ നല്ലൊരു സംഭവമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ബ്രേക്കിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്സ് ആണ്, ബാക്കിൽ ഡ്രം ബ്രേക്സ് ആണ്. അതുകൊണ്ട് അത്ര വലിയൊരു കോൺഫിഡൻസ് ഇൻസ്പയറിംഗ് അല്ല. പക്ഷേ ഓൾ will be forgotten. എല്ലാ നെഗറ്റീവ്സും ഇതിന്റെ ഒരു പെർഫോമൻസിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ മറക്കുന്നതാണ്. ഈ തേർഡ് ഗിയറിലുള്ള ഈ പുള്ള് വളരെ ഫണ്ണാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ 100 ഒന്നും എത്തുന്ന അറിയുന്നേ ഇല്ല. ശരിക്കും ഇത് പ്രോപ്പർ ഫൺ ടു ഡ്രൈവ് ആയിട്ടൊരു കാറാണ് ശരിക്കും. പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മൾ ഫോർഡ് എക്കോസ്പോർട്ടിനെ വെച്ച് നോക്കുമ്പോൾ ഹാൻഡ്ലിങ്ങിന്റെ കാര്യം അത്ര ഒരു കോൺഫിഡൻസ് ഇൻസ്പയറിംഗ് അല്ല. പക്ഷേ ഈ ഒരു എഞ്ചിൻ, ഈ ഗിയർ ബോക്സ് കോംബോ എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ഫൺ ഫാക്ടർ, എന്താ പറയാ, ഈ പ്രോപ്പർ ആയിട്ടുള്ള ഡീസലിന്റെ ഫണ്ണ് കിട്ടുന്ന ഒരു ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു യൂസ് മാർക്കറ്റിൽ Brezza നോക്കുന്ന ഒരാൾക്ക് എന്തുകൊണ്ടും ഒരു ഫൺ ആയിട്ടുള്ള ഒരു കാറ് നോക്കുന്ന ആൾക്കാണെങ്കിൽ Brezza diesel is the best thing. അതുപോലെ തന്നെ ഇതിന്റെ ഇപ്പോഴത്തെ പുതിയ Brezza വെച്ച് നോക്കുമ്പോൾ this diesel is 100 times better. ഈ പുതിയ ബ്രെസ്സയിൽ ഇരിക്കുന്ന 1.5 ലിറ്റർ ഡീസൽ എഞ്ചിന് ടർബോ ഇല്ല, അല്ല സോറി 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്, അതിന് ടർബോ ഇല്ല. ടർബോ ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിന്റെ മിഡ് റേഞ്ച് വളരെ വീക്കാണ്. എന്താണ്ടായെന്ന് വെച്ചാൽ നമ്മൾ പഴയ ബ്രെസ്സയിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത് അതിന്റെ മിഡ് റേഞ്ചിൽ ആ പെർഫോമൻസ് ആണ്. പുതിയ Brezza വന്നപ്പോൾ മിഡ് റേഞ്ച് ഇല്ല, അത് ലോ എൻഡ് ഉണ്ട്, ടോപ്പ് എൻഡ്, പക്ഷെ മിഡ് റേഞ്ച് ഇല്ല. ഇതിന്റെ കാര്യം പറയുകയാണെങ്കിൽ ലോ എൻഡ് ഇല്ല, നല്ല രീതിയിൽ ലാഗ് ഉണ്ട് 2000 RPM വരെ. പിന്നെ ഒരു ഫോർത്തിൽ 40-യിലാണ് പോകുന്നത്. ഈ ഒരു RPM-ലൊക്കെ നമ്മൾ എത്ര റെസ്പോൺസ് കിട്ടുന്നില്ല. അപ്പോൾ ഫുൾ ത്രോട്ടിൽ കൊടുത്താലും ആ ഒരു ലാഗിലാണ് പോകുന്നത്. But once the turbo kicks in, this thing just flies. പക്ഷേ പുതിയ ബ്രെസ്സയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ലോ RPMസിലൊക്കെ നല്ല രീതിയിൽ റെസ്പോൺസീവായിട്ട് ഓടിക്കാൻ പറ്റും. പക്ഷേ ആ ഒരു മിഡ് റേഞ്ചിലുള്ള സർജ് is totally lacking. അതുപോലെ തന്നെ അതിന് ഹൈവേസിൽ നമ്മൾ ഫുൾ റെവ് ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ പുതിയ Brezza ഫണ്ണാണ് കേട്ടോ. ഇതിന്റെ ടോപ്പ് എൻഡ് പറയുകയാണെങ്കിൽ പെട്രോളിന് അത്ര സൂപ്പർ അല്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ടോപ്പ് എൻഡ് ആണ്. പിന്നെ ഇതിന്റെ റെഡ് ലൈനിന്റെ കാര്യം പറയണം, ഇവിടെ മാർക്ക് ചെയ്തത് 5000 RPM ആണെങ്കിലും 5500 RPM വരെ പോകുന്നുണ്ട്. സോ ഓവറോൾ ഒരു യൂസ് മാർക്കറ്റിൽ Brezza ഡീസൽ നോക്കുന്ന ഒരാൾക്കാണെങ്കിൽ നല്ല ഒരു മെയിൻറ്റൈൻഡ് വണ്ടി കിട്ടുകയാണെങ്കിൽ വളരെ ലക്കായിട്ട് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം this is one of the OG Brezzas. ഒരു ഫൺ ഫാക്ടറുള്ള നല്ല റിലയബിൾ ആയ കംഫർട്ടബിൾ ആയ അത്യാവശ്യം സ്പേഷ്യസ് ആയ ഒരു വണ്ടിയാണ്. So this is my review about Brezza diesel manual. So അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.